എൻ്റെ പേര് ശില്പ, ഞാൻ ഇടുക്കിയിൽ നിന്നാണ്. എനിക്ക് സൈക്കോളജിയെ പറ്റിയിട്ട് നോർമലി ഒരു ഐഡിയ കൂടി ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ സബ്ജക്റ്റിനോടുള്ളൊരു താല്പര്യം കൊണ്ടാണ് സൈക്കോളജി എടുത്തത്. learnwise ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. നോട്ട്സ് ആണെങ്കിലും എന്ത് കാര്യം അസൈൻമെന്റ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പറയാനേ ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പറയാനുള്ളൂ, അല്ലാണ്ട് മറ്റൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ മെന്റേഴ്സിന്റെയും ഫാക്കൽറ്റീസിന്റെയും ഒരു ഡെഡിക്കേഷൻ അത് പറയാണ്ടിരിക്കാനേ പറ്റില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ സമയമില്ലാത്തവർക്ക് സമയം ഉണ്ടാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് നമുക്ക് തരുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു ഇത് നമുക്ക് പറയാനേ പറ്റില്ല. അതുപോലെ അത്രയ്ക്കും പറയാനായിട്ട് വാക്കുകളില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മെന്റർ ആണെങ്കിലും അക്ഷര മാം ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കി ക്ലാസ് എടുക്കുന്ന മാം ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് എന്താ പറയുക ഒരു കുറ്റമോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. അടിപൊളി ക്ലാസ്സസ് ആണ് എല്ലാം. learnwise അടിപൊളിയാണ്, വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.